ഹായ്.
ഹായ്.
അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി, അമ്മയുണ്ട്, കവി, ഋത്തിക്കലം ബാക്കിലുണ്ട്, അനൂട്ടി, അച്ചൈ, എല്ലാവരും വീട്ടിലെല്ലാവരും ഉണ്ട്, റാണിയേച്ചി, ലിനേച്ചി, റഷീദ്, എല്ലാവരും കൂടി.
എല്ലാവരും കൂടി എല്ലാവരും ഉണ്ട്. ഇന്ന് നല്ല ഒരു ഇന്നൊരു സന്തോഷമുള്ള ദിവസമാണ്.
അതെ,
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സമയവും ഗൾഫിൽ പോ ആ
റഷീദാണ്, റഷീദിനാണ് നമ്മൾ പെട്ടി കെട്ടി കൊടുക്കല് ഗൾഫിലേക്ക് പോകുമ്പോൾ.
അതെ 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 കൊണ്ടാകാനാ വന്നത്.
റഷീദിന് അല്ലേ, ഇപ്രാവശ്യം റഷീദ് നമ്മളെ കൊണ്ടാക്കാൻ ആദ്യമായിട്ട് വരുന്നത്. പറ റഷീദ്,
സന്തോഷം, വളരെ സന്തോഷം. കാരണം ഇവരെ കൊണ്ടാക്കാൻ പോകുന്നത്, കൊണ്ടാക്കാൻ സാധാരണ ഗൾഫിൽ പോകുമ്പോൾ ദുഃഖം ഉണ്ടായാലേ, പക്ഷേങ്കിൽ ഇവരെ ആരും ഗൾഫ് കാണാത്തത് കൊണ്ട് ഏഹ് അതാ കണ്ട അമ്മേന്റെ ചെയ്യുന്ന നോക്കുന്നത് ഭയങ്കര സന്തോഷം.
കാണാൻ വേണ്ടി പോന്നെ.
കാണാൻ വേണ്ടി പോകുന്നതാണ് കുറച്ച് ദിവസത്തേക്ക്. അന്നേരം അമ്മ അടക്കുന്ന കൊണ്ടുവരുന്നേ,
നീ എപ്പോ എന്നെ കൊണ്ടുവരില്ല, അത് കൊണ്ടുവരും അല്ലേ?
അതെ, ആ, നിനക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാല് വേണ്ടുന്നല്ല കൊണ്ടുതരാം.
അമ്മക്ക് ഇഷ്ടമുള്ള എന്തായാലും കൊണ്ടുവന്നാൽ
അല്ല,
ആയിക്കോട്ടെ.
എനിക്ക് സന്തോഷാ. ഏ നീ എന്നാ കൊണ്ടുവരാ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ. ഞാൻ പിന്നെ നീ കൊണ്ടുവരണേ, ഞാൻ എന്നത്തെ തന്നെയല്ലേ.
അമ്മ റഷീദിന് സ്നേഹം മാത്രമേ ഉള്ളൂ.
പിന്നെ റഷീദ്,
അതെ.
അതെ അതെ.
എനക്ക് പിന്നെ ആദ്യമായിട്ട് പോയിട്ട് വരുമ്പോൾ, റഷീദ് ഗൾഫിൽ നിന്ന് വരുമ്പോൾ എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്, നമ്മളെ വീട്ടിൽ ആ ഡ്രസ്സ്, പെർഫ്യൂം, ഇങ്ങനത്തെ കുറേ സംഭവം, മുട്ടായി, ഇങ്ങനത്തെ എല്ലാ ഐറ്റംസ്, വിക്സ്, നമുക്ക് ഇതൊക്കെ ഇങ്ങനെ വേറെ അങ്ങനത്തെ എന്തെല്ലോ കുറേ ഐറ്റംസ്.
ആ ആ ആ അതെ.
അത് ഞാൻ നമ്മളങ്ങനെ സ്പ്രേ ഒന്നും അധികം അടിക്കില്ല, എന്നാലും ഞാൻ സൂക്ഷിച്ച് സൂക്ഷിച്ച് കുറേ കാലം അങ്ങനെ കുറേ സാധനം കിട്ടി റഷീദ് ആദ്യമായിട്ട് പോയിട്ട് വരുമ്പോൾ.
ആ. അല്ല, മുന്നേ നമ്മൾ ഇവരെ ഗൾഫിൽ കൊണ്ടുപോകണമെന്ന് അന്ന് പണ്ട് ഞാൻ ഇത് വിസന്റെ ഇതെല്ലാം നോക്കിയാലോ, കാരണം ഇവന്റെ ഇവനൊറ്റയ്ക്കേ ഉള്ളൂ വീട്ടില്.
പിന്നെ
അന്നേരം ആ സ അതുകൊണ്ട് നമുക്ക് അല്ലേ ഗൾഫിലൊന്നും പോകാൻ പറ്റിയില്ല.
അല്ല, കുറേ പ്രാവശ്യം റഷീദ് നിർബന്ധിച്ചു ഖത്തറിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ആ വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത് എല്ലാവരും കൂടി ഒരുമിച്ച് പോകാന്നുള്ളൊരു പ്ലാനായിരുന്നു.
അതെ, വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത് നമ്മൾ പോകാൻ നോക്കിന്, പക്ഷെ ഇങ്ങനെ നടന്നിട്ടില്ല. ഇപ്പൊ എന്തായാലും അതെ, ഇപ്പൊ എന്തായാലും
പക്ഷെ എന്തായാലും ഖത്തറിലേക്ക് നമ്മൾ എന്തായാലും വരും. ഇനി ഇതാദ്യമായിട്ട് നമ്മളൊരു ട്രിപ്പ് ആദ്യമായിട്ട് പോകുമ്പോൾ അങ്ങോട്ടല്ല, പക്ഷേ അങ്ങോട്ടാ മട്ടന്നൂർ എത്തി കേട്ടോ നമ്മൾ.
ആ അങ്ങോട്ടല്ലേ. ഞാൻ ടാക്സി പോകുന്നുണ്ട് അങ്ങോട്ട് വഴി.
അപ്പോൾ ആദ്യമായിട്ട് ട്രിപ്പ് പോകുമ്പോൾ ആ അങ്ങോട്ടാ. ഇന്നലെ നമ്മൾ സിനിമക്ക് പോകുമ്പോൾ അങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുപോകാൻ അങ്ങോട്ടേക്ക് തിരിച്ചാണ്.
ഉം, ഉം. നല്ലോണം.
അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് ആദ്യമായിട്ട് പോകുമ്പോൾ റഷീദിൻ്റെ പേരും പോകാനാന്ന് വിചാരിച്ചിരുന്നു.
അതെ,
അപ്പോൾ ഒന്നര നമ്മൾ നാളെ സെറ്റാക്കി സെറ്റാക്കി ഇങ്ങനെ വെച്ചാൽ. അപ്പോൾ ഇപ്പം പക്ഷേ എങ്കിൽ ഫസ്റ്റ് പോകുമ്പോൾ ഇങ്ങനെ ആ അതെ,
പ്രശ്നമില്ല. നിങ്ങൾക്ക് അവരെ കൊണ്ടുപോയ അവർക്ക് വലിയ ബിഗ് സല്യൂട്ട്. ആരാ പേരുന്ന്?
അഫി അഹമ്മദ് എന്ന് പറഞ്ഞവർ ഈ കേരള ഈ Kerala Indian Kerala airlines smart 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 travels smart travels Afi Ahmed എന്ന് പറഞ്ഞവർ പയ്യന്നൂർ തന്നെയാണ്.
ആ Kerala ഏതോ എയർലൈൻസിന്റെ smart smart travels. ആ
അപ്പോൾ അവർ വീട്ടിൽ വന്ന് നമ്മളെ ആദ്യമായിട്ട് പോയിട്ടില്ല, ഇങ്ങനെ ഇൻ്റർനാഷണൽ ട്രിപ്പ് നമ്മൾ പോയിട്ടില്ല അറിഞ്ഞുകൊണ്ട് അവർ നമ്മൾ കൂടെ വരുന്നു, വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിച്ചു.
ഉം.
നമ്മളപ്പോൾ സന്തോഷത്തോടുകൂടി റഷീദോട് ചോദിച്ചു. റഷീദ് പറഞ്ഞു ഓക്കെ, നമുക്കത് നല്ല നല്ല ടീമാണ്.
അതെ, ഏതായാലും ഇവര് ഇവര് ഫസ്റ്റ് പോകേണ്ട സ്ഥലം ദുബായ് തന്നെയാണ്. കാണണ്ടേ, നമ്മള് ഗൾഫിൽ കാണേണ്ട ഫസ്റ്റ് സ്ഥലം ദുബായ് ആണ്.
അതെ അതെ അതാ ആരെല്ലോ പറയുന്നുണ്ട്, റഷീദ് തന്നെ പറയുന്നുണ്ട് ആദ്യം പോകേണ്ടത് ദുബായിലാണ്.
അന്നേരം നമുക്ക് ഖത്തറിൽ പോവാം.
പക്ഷെ അപ്പോൾ നമ്മൾ ഖത്തറിലല്ലേ കുറച്ചുകൂടി.
ഇനി ആ കുറച്ചും കൂടി കഴിഞ്ഞാൽ നമുക്ക് ഖത്തറിൽ,
അതെ.
അതെ, അപ്പോൾ നമ്മൾ കുറേ
ദുബായി പോയി ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ എല്ലാം ഏകദേശം നമുക്ക് അറിയാലോ അതിനെക്കുറിച്ച് ഇതെല്ലാം.
അതെ കുറേ പിന്നെ അറിയുന്നവരുണ്ട് നമ്മളെ കുടുംബത്തിലെ അംഗങ്ങളായാലും നമ്മളെ നാട്ടുകാരായാലും സുഹൃത്തുക്കളായാലും വീട്ടു കുടുംബങ്ങളായാലും ഒരുപാട് പേരുണ്ട് അവിടെ പ്രവാസ ലോകത്തുള്ളവരെല്ലാം.
അതെ അതെ. ഉം. അതെ അതെ
അപ്പോൾ പ്രത്യേകിച്ച് നമ്മളെ കുറേ ആൾക്കാർ നമ്മളെ കൂടുതൽ റഷീദായാലും ആരെല്ലോ ബന്ധുക്കളായാലും.
അതെ അതെ. അത് അതൊരു ലോകമാണ്, നമ്മൾ കാണുന്ന സംഭവം എന്നല്ല. ദുബായിൽ എത്തിക്കഴിഞ്ഞാൽ അതൊരു ലോകമാണ്. ഞാൻ പണ്ട് പോയതേ ഉള്ളൂ.
അപ്പോൾ
ഞാൻ രണ്ടായിരത്തി പതിനാറിലാണ് ദുബായിൽ രണ്ടായിരത്തി പതിനാറില് രണ്ടായിരത്തി ഏഴില് രണ്ടായിരത്തി ഏഴിലാണ് ദുബായി പോയത്.
നേരത്തെ ആദ്യമായിട്ട് പോയത്.
പിന്നെ ഒരു വർഷം നിന്നു, പിന്നെ തിരിച്ചു വന്നു. പിന്നെ ഫുള്ള് ഖത്തറിൽ തന്നെ പതിനേഴ് വർഷമായിട്ട്.
അപ്പോൾ ഇപ്പോൾ ഖത്തറിൽ നാട്ടിൽ വന്ന് നോക്കുമ്പോൾ നമ്മൾ നേരെ ദുബായിലേക്ക് പോകുന്നു.
ദുബായിലേക്ക് എയർപോർട്ട് എത്താനായി.
അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ എത്താനായി. അപ്പോൾ പോയിട്ട് വരാം. അപ്പോൾ റഷീദ, അപ്പോൾ അടിപൊളി നീ.
ആ അപ്പോൾ എന്താണ് പോയിട്ട് വരുക, ഹാപ്പി ജേണി എല്ലാവർക്കും. ആ
അപ്പോൾ നമുക്കങ്ങനെ ദുബായ് കണ്ടിട്ട് വരാം.
അതെ. അടുത്ത പ്രാവശ്യം നമ്മൾ ചേച്ചി എല്ലാവരെയും കൂട്ടിയിട്ട് പോകുന്നുണ്ട് ഒരു പ്രാവശ്യം നമ്മൾ
അതെ അതെ, എന്തായാലും നമ്മൾ ഖത്തറിലേക്ക് റഷീദിൻ്റെ അടുത്തേക്ക് എന്തായാലും വരും. അടുത്ത അടുത്ത പ്രാവശ്യം നമ്മൾ ഖത്തർ റഷീദിനാണ് പിന്നെ റൂമെല്ലാം ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ
വരണം. ആ സെറ്റാക്കും.
ഓ
അന്നേരം അങ്ങനെ മറ്റേ നിന്നിന് നമ്മൾ.
ആ പോകും.
അപ്പോൾ എന്തായാലും അടുത്തേക്കും പോകും നമ്മൾ വരുന്നു.
അതെ.
ഞാനെപ്പോ വീട്ടിൽ നിന്ന് പറയലുണ്ട്, റഷീദിന്റെ ഒപ്പം ഇരിക്കാൻ നമുക്ക് പോണം പോണെന്ന്.
നമുക്കും ഇപ്പൊ സന്തോഷം, ഇവരെല്ലാരും പോകുന്നതിന് സന്തോഷമുള്ളൂ.
അതെ
കാരണം എന്ന് വെച്ചാല് എല്ലാരും ഒപ്പരം പോകുന്നത് കൊണ്ട്.
അതെ അതെ, എപ്പോഴും ഞാൻ പറയുമ്പോ
ബിജു ഒറ്റക്കായിട്ട് പോകുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവും, ആരെങ്കിലും ഒറ്റക്കായിട്ട് പോകുമ്പോൾ ഒരു വിഷമമായിരിക്കും. ഇപ്പൊ എല്ലാരും കുടുംബത്തോടെ പോകുന്നതുകൊണ്ട് ഒരു സന്തോഷം എല്ലാവർക്കും.
അതെ.
അതെ, ഇവിടെ പോലീസുകാരെല്ലാം കേട്ടോ, എന്താ പരിപാടി നടക്കുന്നു.
ആ ഇങ്ങോട്ടല്ലേ ഇങ്ങോട്ടല്ലേ എയർപോർട്ടല്ലേ എയർപോർട്ടല്ലേ പോയിട്ട് വരാം.
അപ്പോൾ എന്തായാലും ആ ഇങ്ങോട്ട് എയർപോർട്ട് എയർപോർട്ടിലേക്ക് എത്താനായി. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം റഷീദ.
അതെ.
ആ ആ
അപ്പോൾ നമ്മൾ എയർപോർട്ടിലെത്തി. ഹേ, നിങ്ങൾ ആ വണ്ടിയിലുണ്ടല്ലേ?
നമ്മൾ മറ്റേ വണ്ടിയില്ലേ, നമ്മളെല്ലാം പാട്ടെല്ലാം വെച്ചിട്ട് ആ
നമ്മളെ വണ്ടിയിൽ പാട്ടൊന്നുമില്ല, നമ്മൾ വിളിക്കും. അതെ അതെ അതെ. അടുത്തതിന് എല്ലാവരും മൊത്തം ഫാമിലി അടക്കം നമ്മൾ പോകും. ആ നമ്മൾ മൊത്തം പോകും. എടാ ഫോട്ടോ എടുക്കലാണല്ലേ? അവരാടുന്ന് കുറച്ച് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. അതേ ഋത്തിക്ക അനക്കെന്നാ ഇവിടെ തരാം ദുബായിന്ന്?
ചേട്ടന് കാർ കൊണ്ട് കൊടുക്കണം, റിമോട്ട് കൺട്രോൾ.
ഏ ജെ സി ബി അനക്കൊരു ജെ സി ബി. ഓക്കെ എന്നാ അനക്ക് ജെ സി ബി കൊണ്ട് തരുമോ?
അനക്കൊരു ഓട്ടോ.
ആ ജെ സി ബി
റഷീദേട്ടനൊരു ജെ സി ബി ട്രിപ്പറും.
റിപ്പറോ. ആ ഓക്കെ,
ആരും വേണം, രണ്ടും വേണം, ആരും വേണം, ആരും വേണം. ഇത് ചെയ്യാലോ, ഇതിനെ ഇരിക്കണ്ട കേട്ടാ.
ഇതിനകത്ത് എന്തിനാണെങ്കിലേ
നിങ്ങളെ ഇവരെ ഒന്ന് യാത്രയാക്കി ഫോട്ടോ ഞാൻ
പോവാ, തിരിച്ചു പോവാ.
ആ നമുക്ക് പോവാ. അവരങ്ങോട്ട് കയറുന്നുണ്ട്.
അവരങ്ങോട്ട് കയറുന്നല്ലേ, കയറട്ടെ.
ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കുറേ നേരം അവിടെ ഇരിക്കണം.
ആ
നമ്മൾ മുംബൈ പോയി മറ്റേ ഒരിക്കൽ മുംബൈ പോയിട്ട് വരുമ്പോൾ മുംബൈ പോയിട്ട് വരുമ്പില്ലേ, അല്ല നമ്മൾ മുംബൈ പോയിട്ടില്ലേ, ഫ്ലൈറ്റിൻ്റെ ടൈം അല്ല, നമ്മളതിനുള്ളിൽ കളി തുടങ്ങി കുറേ ടൈം ഉണ്ടെന്ന് വെച്ചിട്ട് വയ്യ.
ഇല്ല, ഇപ്പം രണ്ട് മണിക്കൂർ ഇരിക്കണ്ട. അത് അവർ പേപ്പറിൽ ക്ലിയർ ആകാൻ വെക്കില്ലേ, ശരിയാവും.
ഒരു ടീം നമ്മളോട് പറയുന്നത് നിങ്ങളെ ഫ്ലൈറ്റ് പോകാനായി ലാസ്റ്റ് കോളാ വിളിക്കുന്നത്. നമ്മളടുത്ത് കളി ഇനിയും സമയമുണ്ടല്ലോ വെച്ചിട്ട്. ആ ടൈമിന് പോവാ, ക്ലോസ് ആക്കും അവർ ലാസ്റ്റ് വിളി വിളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വണ്ടി.
ആവോ
അതെന്താ
അങ്ങനെ
ഏ അങ്ങനെ അവർ പോയി. സാറല്ല, ഒരാഴ്ചയല്ലേ, പെട്ടെന്ന് തീരും.
പെട്ടെന്ന് തീരും. എത്ര പെട്ടെന്ന് തീരുന്നറിയാം.
എത്ര പെട്ടെന്ന് ഒരാഴ്ചയാവും?
മറ്റേ എനിക്ക് സ്റ്റേഡിയം കാണിക്കാൻ ഇങ്ങനെ
അങ്ങനെ എത്ര പെട്ടെന്ന് തീരും?
നമുക്ക് ഇറങ്ങാൻ.
ഫസ്റ്റത്തെ കാലം ആ വെള്ള ആ വരേനകത്ത് വെച്ചോ, ബ്ലോക്ക് ആക്കല്ല ആള്.
ഇതിനകത്തേക്ക്
കേറിക്കോ.
അമ്മ ബാക്കിൽ ആളുണ്ട്.
ഒരു ഒരു സ്റ്റെപ്പിന്റെ നടുക്ക് നിൽക്കുക വരുമ്പോ
ഓ ആ കുട്ടീനെ പിടിക്ക്.
ശ്രീമ ഇങ്ങോ, ശ്രീമ അങ്ങേണ്ട ഇറങ്ങാം,
അവര് പോയിക്കോട്ടെ.
അവര് പോട്ടെ, അവര് പോട്ടെ.
ശ്രദ്ധിച്ചേ, ആ സ്റ്റെപ്പില്ലേ, അതാണൊരു സ്റ്റെപ്പ്, അതിന്റെ നടുക്ക് നിൽക്കുക. നടുക്ക് നടുക്ക് അറ്റത്തന്നെ സെന്ററിൽ
അങ്ങ് പോയിക്കോളൂ.
പോന്നില്ലെങ്കിൽ ഇതിലൂടെ സ്റ്റെപ്പ് ഉണ്ട്, അതിലൂടെ ഇറങ്ങി പോവാ.
ഉണ്ടെങ്കിൽ സെന്ററിലേക്ക്
വരുന്നാ? ഇടിച്ച് പിടിക്ക്, ഈടെ പിടിക്ക്, ഈടെ പിടിക്ക്. എന്ന് വാ, എന്നാ വാ, ഇതിലോട്ടാ.
സെന്ററിലേക്ക് സെന്ററിലേക്ക്
ഈടെ പിടിക്കണോ, ഇത് പിടിക്കണോ?
ഇങ്ങനെ
ആ എടുക്ക എടുക്ക.
ചവിട്ടിക്കാ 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 ചവിട്ടിക്കാ. ഈ കാലെടുത്ത് വെക്ക്, നിങ്ങളൊന്ന് കളിക്കേ. അടുത്തെടുത്ത് ആള്
ഒരു കാലത്തൊക്കെ ഉണ്ട്,
ചവിട്ടിക്കോ ചവിട്ടിക്കോ.
അത്രേ ഉള്ളൂ. ഇനി വാ വാ. അപ്പോൾ നമ്മൾ തിരിച്ചു നോക്കാനേ ആ വണ്ടിയുണ്ട്, ഇടയുണ്ട്. അക്ഷയ് പോവാ. ഏ എനിക്ക് വിഷമമുണ്ടാ? നമുക്ക് പോവാ, ഖത്തറിലേക്ക് പോവാ. പാസ്പോർട്ട് ഉണ്ടോ എനിക്ക്?
ആ പിന്നെ ആ അതെല്ലാം കുറേ മുമ്പേ.
ഉണ്ടാ? എപ്പോഴാണ് എടുത്ത വെച്ചിന്? അറബി അറിയാ? അറബി അറിയണോ?
മലയാളം.
ഞാൻ പറയുന്നത് പറഞ്ഞാൽ മതി.
ആ അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.
വലൈക്കും അസ്സലാം.
വലൈക്കും അസ്സലാം.
ഇത്രയേ ഉള്ളൂ അല്ലേ? മറ്റേ ഗഫൂർ കവറാണ്.
അത്രേ ഉള്ളൂ. എന്താ വിടാ, നിന്റെ പേപ്പറിങ് കൊണ്ടാ മറ്റേ
എടാ പക്ഷേങ്കിലേ നമ്മള് ആ ഉണ്ട്. എടാ പുന്തോട്ട് കാണാത്ത
കടലാസ് എടുത്ത് ചാടിയാ
അങ്കീദേവിലുള്ള അങ്കീദേവി അപ്പുറത്തെ വണ്ടി.
ഉണ്ടാ? ഓൻ്റെ കൈമേലുണ്ടാ? എന്നാ വിടാ.
ആ പേപ്പറില്ലേ?
അതെ. അപ്പോൾ നമ്മൾ ബിജുവിനെ അവർ ഫാമിലിനെ കൊണ്ടാക്കി തിരിച്ചെത്തി.
ആ
എന്താണ് നമ്മൾ ഇനിയിപ്പോൾ അവർ കയറാൻ ഒരു മണിക്കൂറോളം ഉണ്ട്.
അതെ, നമ്മൾ പണ്ടാണെങ്കിൽ നമ്മൾ കോഴിക്കോട് പോയിട്ട് തിരിച്ചിട്ട് അവർ നമ്മൾ കൊണ്ടാക്കിയ ആൾ ഗൾഫിലെത്തിയിട്ട് നമ്മൾ നമ്മളെ വിളിക്കുമ്പോഴത്തേക്ക് നമ്മൾ എവിടെയെങ്കിലും ഭക്ഷണം കഴിക്കാനെങ്ങാനും പോയിരിക്കും വരും, തലശ്ശേരി അങ്ങാറ്റം ഉണ്ടാവരും.
നീ പറഞ്ഞ മാതിരി കോഴിക്കോട് ഗൾഫിലെത്തും. അതെ അതെ, വളരെ കറക്റ്റാ കറക്റ്റാ. അതെ അതെ, വരിക തന്നെ. അതെ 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 അതെ.
ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടുന്ന് പേപ്പറിലാക്കുമ്പോഴത്തേക്ക് നമ്മൾ വീട്ടിലെത്തും.
ആടെ കൊണ്ടാക്കി പേപ്പർ ക്ലിയർ ആക്കുമ്പോഴേക്ക് നമ്മൾ ഇവിടെ എത്തി.
അതെ
ആ ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് തിരിച്ച് വീണ്ടും പോകാൻ പറ്റും.
അതെ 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 വിളിച്ച് അതെ അതെ.
അരമണിക്കൂർ അരമണിക്കൂർ വേണ്ട, പത്തിരുപത് മിനിറ്റ് കൊണ്ട്
ഇന്നലെ നമ്മളത് പെട്ടിയെടുക്കുന്ന അവർ തന്നെ പറഞ്ഞത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടത്തേക്ക് വന്നാൽ മതി, മട്ടന്നൂരിൽ തന്നെ നമ്മൾ പെട്ടിയെടുത്തത്.
എന്നാൽ മതി. അതെ അതെ അതെ.
അപ്പോൾ
അപ്പോൾ അതാണ്, എന്തായാലും അവരെന്നെ ഒരാഴ്ചത്തേക്ക് പോയിട്ട് അടിച്ചു പൊളിച്ച് വരട്ടെ അല്ലേ, എൻജോയ് ചെയ്ത് വരട്ടെ.
എല്ലാവരും ഇവിടെ ഉണ്ട്. അതെ. ആ അല്ല, നമുക്കങ്ങനെ ഒരു ട്രിപ്പിന് പോയതായതുകൊണ്ട് നമുക്കങ്ങനെ ഒരു ഭയങ്കര ഒരു അല്ല, നമുക്കും കൊണ്ടാക്കിയവർക്കും ഒരു വിഷമം, അല്ലെങ്കിൽ ഈ പണിക്ക് പോകുന്നതാണെങ്കിൽ നമുക്കൊരു ഉള്ളിലൊരു വിഷമമുണ്ടാവും കുറേ ദിവസം കഴിഞ്ഞിട്ടല്ലേ കാണാൻ കഴിയുന്നില്ലല്ലേ.
ട്രിപ്പിന് ഒരു പ്രശ്നമില്ല, വിഷമമുണ്ടാവും. അതെ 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 അതെ,
ഇതിപ്പോൾ അവരും ഒരു ഹാപ്പി അതിന് പോയതായതുകൊണ്ട് നമുക്ക്
ഒരു പ്രശ്നമില്ല. എന്നാലും വീടെല്ലാം ഒരു ഉറങ്ങിക്കണി കാണുമ്പോൾ ഒരു ചെറിയ വിഷമം ഉണ്ടാവും.
അതെ അതെ
അതുകൊണ്ട് പ്രശ്നമില്ല. അന്നേരം നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം അല്ലേ അല്ലേ?
വരാം. അതുവരെ എല്ലാവർക്കും ബൈ.
Bye bye.